പിന്നെ ചെയ്താലും മോശമാണ്, ശരിയാണ്, റിഗ്രറ്റ് ഉണ്ട്. തിരുത്താൻ പറ്റുമെങ്കിൽ ആ തിരിച്ചു പോയിട്ടൊരു സോറി പറയണമെന്ന് തോന്നുകയാണെങ്കിൽ അത് എൻ്റെ ഉമ്മാനോടായിരിക്കും. കാരണം ജനിച്ച അന്ന് മുതൽ, കാരണം നമ്മൾ നാല് മക്കളുണ്ട്, ബാക്കി മൂന്ന് മക്കളുടെ അടുത്തൊന്നും ഒരു ശതമാനം പോലും ഒരു ബുദ്ധിമുട്ടോ ഇതോ ആർക്കും ഉണ്ടായിട്ടില്ല. ഉമ്മാക്കോ ഉപ്പാക്കോ കുടുംബത്തിനോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇവരെ മൂന്ന് പേരുടെയും നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഞാൻ മാത്രം ഇത്രയും നേരെ ഓപ്പോസിറ്റ് ആയി പോയാൽ അത്രയും വിഷമിച്ച ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. അങ്ങനെ ഒരു തിരിച്ച് ഞാൻ ചെയ്തത് തിരുത്താനായി ഞാൻ ചിന്തിക്കും.
കണ്ടോ, നിഹാദ് എന്ന് പറയുന്ന ഈ തൊപ്പിയെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഏ കാരണം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇന്ന് തരംഗമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് തന്നെ നമുക്ക് നിഹാദിനെ പറയാം. നിഹാദിൻ്റെ വാക്കുകളും നിഹാദിൻ്റെ വീഡിയോസുകളും ഇന്ന് കാണാത്ത അറിയാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അല്ലേ? കുട്ടികൾക്കൊക്കെ വലിയ ഒരു ഫാനാണെന്ന് നിഹാദ്. നിഹാദിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസുകൾ അല്ലേ നമുക്ക് മുമ്പിലൂടെ വരുമ്പോൾ നമ്മളൊക്കെ ഒരു സമയത്ത് നിഹാദിനെ വളരെയധികം മോശമായ രൂപത്തിൽ നിഹാദിനെ കുറിച്ച് പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. കാരണം നിഹാദിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് എല്ലാത്തിൽ നിന്നും വലിയൊരു മാറ്റം നിഹാദിന് വന്നിട്ടുണ്ട്. സംസാരം കൊണ്ടും പ്രവർത്തനങ്ങളെ കൊണ്ടും ചിന്ത കൊണ്ടും നോട്ടം കൊണ്ടും ഒക്കെ ഒരു വലിയ മാറ്റം വന്ന ഒരു വ്യക്തിയായി നിഹാദ് മാറിയിട്ടുണ്ട്. ഈ അടുത്ത് വളരെ ഒരു വേദനിപ്പിക്കുന്ന ഒരു കാര്യം ആ ഫലസ്തീൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു അശ്രദ്ധ മൂലം അദ്ദേഹത്തിൻ്റെ ചെറിയൊരു കാര്യം വന്നു. അദ്ദേഹം അത് തിരുത്തി വീണ്ടും അദ്ദേഹം വീഡിയോ ചെയ്യുന്നത് നമ്മൾ കണ്ടു അല്ലേ? അങ്ങനെ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ ആ ഒരു ചെറുപ്പക്കാരൻ വീണ്ടും ഒരു വാക്ക് കൊണ്ട് പ്രവർത്തനം ഒരു ചിന്ത കൊണ്ട് ചെറിയൊരു മൈനസ് വരുമ്പോൾ വീണ്ടും അത് തിരുത്തിയിട്ട് അതിൻ്റെ സത്യാവസ്ഥയെ മനസ്സിലാക്കി പറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഏ അദ്ദേഹത്തിൽ കണ്ടൊരു ക്വാളിറ്റി നമ്മളതാണ്. പല യൂട്യൂബേഴ്സും വീണ്ടും വീണ്ടും ആ തെറ്റുകളെ വീണ്ടും ന്യായീകരിച്ച് ഞാൻ അതല്ല അതിങ്ങനെയാണ് അങ്ങനെയെന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ച് നിൽക്കുന്നതാണ് നമ്മൾ കാണാറ്. പക്ഷേ നിഹാദ് അതിൻ്റെ അപ്പുറമായിട്ട് ഇങ്ങനെ ഒരു പ്രവണത അല്ലേ? ഏ അത് പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്, മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞ് ആ മിസ്റ്റേക്കിനെ തിരുത്തുന്ന ഒരു രീതിയാണ് നമ്മൾ കാണാറുള്ളത്. പലപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയിൽ ഞാനത് പല വീഡിയോസിലും ഞാൻ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് നിഹാദിൻ്റെ ഉമ്മയെക്കുറിച്ചിട്ടാണ്. നിഹാദിൻ്റെ ഉമ്മയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നിഹാദിൻ്റെ പൊസിഷനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപാട് സ്ഥലങ്ങളിൽ ഉദ്ഘാടനങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു ലൈവ് സ്ട്രീമിലൂടെ തന്നെ ഒരുപാട് ആളുകളുമായിട്ടുള്ള കണക്റ്റ്, ഒരുപാട് ബന്ധങ്ങൾ, അതുപോലെ തന്നെ അതിലൂടെ തന്നെ ഒരുപാട് സമ്പാദിക്കാൻ കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നിഹാദ് ഇന്ന് വെച്ചടി വെച്ചടി ഉയരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിഹാദിൻ്റെ ഈ ഒരു ഉയർച്ച സത്യം പറഞ്ഞാൽ ആ കുടുംബത്തിന് ഇന്ന് നമ്മളെ ഈ ഒരു സമൂഹത്തെ എടുത്ത് നോക്കിയാൽ വലിയ അഭിമാനമായിരിക്കും അല്ലേ? എന്നാൽ നിഹാദിൻ്റെ ഉമ്മ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പല യൂട്യൂബേഴ്സിൻ്റെ വ്ളോഗേഴ്സിൻ്റെ ഒക്കെ ജീവിതത്തിൽ അവരുടെ ഫാമിലി വിഷയങ്ങളിൽ ഫാമിലി പിന്നെ വ്ളോഗർമാരൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ പൈസ കൂടുമ്പോൾ, ഫോളോവേഴ്സ് കൂടുമ്പോൾ, സബ്സ്ക്രൈബ് കൂടുമ്പോൾ അവരുടെ ഉമ്മ, ഭാര്യ, മറ്റു ബന്ധപ്പെട്ടവരൊക്കെ മറഞ്ഞു നിന്നിരുന്ന ആളുകളൊക്കെ ഉള്ളിൽ പുറത്തേക്ക് വന്ന് ഡാൻസ് കളിക്കാനും പല സംഭവങ്ങൾ ചെയ്യാനും വേണ്ടി ശ്രമിക്കാറുണ്ട് അല്ലേ? എന്നാൽ ഇത്രയും വലിയ ഒരു പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെട്ട ഒരാളായപ്പോൾ നിഹാദ് നിഹാദ് ഇത്രയും വലിയ ഒരു സമ്പാദ്യത്തിൻ സമ്പാദ്യത്തിൻ്റെ ഉടമയായിട്ട് മാറിയപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ നിഹാദിൻ്റെ ഉമ്മയെ നമ്മളങ്ങനെ കാണാറുണ്ടോ? ഇല്ലല്ലോ. നിഹാദിൻ്റെ ഉമ്മ ഇപ്പോഴും പറയുന്നത്, ഞാൻ പറയുന്ന ഒരു കാര്യം അത് അംഗീകരിച്ച് അതിൻ്റെ രൂപത്തിൽ നിങ്ങൾ നീ ഇന്നും തിരിച്ചു വന്നാൽ നിന്നെ ഞാൻ സ്വീകരിക്കുമെന്നാണ് നിഹാദ് നിഹാദിൻ്റെ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? നിഹാദ് ഇപ്പോഴും പറയാണ് ആ വാക്കുകൾ ആ വാക്കുകൾ നിഹാദ് ഇപ്പോഴും പറയും, എനിക്കൊരു സോറി അപ്പം പറഞ്ഞ കേട്ടില്ലേ, എനിക്കൊരു സോറി പറയാനുണ്ടെങ്കിൽ അത് എൻ്റെ ഉമ്മയോടാണ് അല്ലേ? എന്നാൽ നിഹാദിൻ്റെ ഉമ്മ മകൻ ഇത്രക്കും വലിയൊരു പൊസിഷനിലെത്തിയിട്ടും അതേപോലെ തന്നെ മകൻ ഇങ്ങനെയായിട്ടും നിഹാദ് പറയുന്നത്, നിഹാദിൻ്റെ ഉമ്മ പറയും, നീ ഞാൻ കരുതിയൊരു മോനായിട്ട് നീ തിരിച്ചു വരികയാണെങ്കിൽ നിന്നെ ഞാൻ ഇന്നും ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ്. ആ ഉമ്മയ്ക്ക് അതിൻ്റെ അർത്ഥം ആ ഉമ്മയുടെ ഈമാനാണ്. പണത്തിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ അറിയപ്പെട്ടൊരു മകനായപ്പോൾ സമൂഹം ഇന്ന് പിന്നെ പല വിഷയങ്ങളിലേക്ക് ഇടപെടുത്തുന്ന ഒരു മകനായിട്ട് പോലും ആ ഉമ്മ ഇന്ന് എൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ രംഗത്ത് വരുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം? ആ ഉമ്മയുടെ പവറാണ് അല്ലേ? ആ ഉമ്മ, ഞാനൊന്ന് ആലോചിക്കുകയാണ്, ആ ഉമ്മ ഒന്ന് ആത്മാർത്ഥമായിട്ട് എൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ സത്യം പറഞ്ഞാൽ നിഹാദിന് അത് മതി അല്ലേ? സത്യം പറഞ്ഞാൽ ആ ഉമ്മ ഒരിക്കലും നിഹാദിനെ തളർത്താൻ വേണ്ടിയിട്ട് അവിടുന്ന് ദുആ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. കാരണം നിഹാദിൻ്റെ ഈ ഉയർച്ചയിൽ ആ ഉമ്മയുടെ പ്രാർത്ഥന ഉണ്ടാകും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ അവിടുന്ന് കുന്നുകൾ പർവ്വതങ്ങൾ കയറി പോകുന്ന സമയത്താണല്ലോ മൂസാ നബിൻ്റെ കാലം അങ്ങോട്ട് തെന്നിപ്പോയത്. അപ്പോൾ പടച്ചോൻ പറയുന്നൊരു കാര്യമുണ്ട്, മൂസാ എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട് അല്ലേ? അള്ളാഹു താല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞാൽ, അപ്പോൾ ഉമ്മയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് വലിയ നമുക്കുള്ള ഒരു കവചമാണ്, നമുക്ക് പലതിനെയും നേരിടാനുള്ള ഒരു ആയുധമാണ് നമുക്കത്. അതുകൊണ്ട് ഉമ്മായുടെ കൂട്ടുപിടിച്ചോ അല്ലേ? ഞാൻ ഇവിടെ മനസ്സിലാക്കിയത് നിഹാദിൻ്റെ ഉമ്മയുടെ ആ ഒരു മനസ്സാണ്. ഇത്രയും വലിയ ഒരു പൊസിഷനിൽ തൻ്റെ മകൻ എത്തി എന്നറിഞ്ഞിട്ടും ഈ ഒരു വിഷയത്തിൽ നിഹാദിൻ്റെ ഉമ്മ പാലിക്കുന്ന ആ ഒരു കാര്യം അത് നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടത്? രംഗത്ത് വരാതെ രംഗത്ത് വരാതെ അല്ലെങ്കിൽ ലൈവിലൂടെ വരാതെ അവിടെ വന്ന് പല ആൾക്കാരും പറയുന്നതും കാണിക്കുന്നതും കാണുമ്പോൾ മകന് യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലെങ്കിൽ എന്തൊരു സംഭവം തുടങ്ങിയിട്ട് അതിലൂടെ വരുമ്പോൾ ആ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് പിന്നെ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടി വരുമ്പോൾ മറഞ്ഞിരുന്ന ഭാര്യ രംഗത്തേക്ക് വരികയാണ്, മറഞ്ഞിരുന്നിരുന്ന ഉമ്മ ഒരു കൂസലില്ലാത്ത രംഗത്തേക്ക് വരികയാണ്, എന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്, പല സംഭവങ്ങളും ചെയ്യുകയാണ് അല്ലേ? അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ സമൂഹത്തിലാണ് എൻ്റെ മകൻ ഇത്രത്തോളം സമൂഹത്തിൽ ഉന്നതനായിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ആ ഉമ്മ മൗനം പാലിച്ച് സൗമ്യതയോട് കൂടെ നിൽക്കുന്ന ആ ഒരു നൃത്തം അല്ലേ? ഏ അള്ളാഹു താല നമുക്കൊക്കെ അള്ളാഹു ഈമാൻ നൽകട്ടെ, അള്ളാഹു നമ്മളൊക്കെ നന്മയിലാക്കട്ടെ.